പോയോ, പോയില്ലേ, പോകാറില്ല, പോകുമോ, പോവുക എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേർഡിന്റെ ഡിഫറെൻറ്റ് യൂസേജസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പോയോ പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതിനൊക്കെ ഇംഗ്ലീഷിലോട്ട് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യുക, ഇതിനൊക്കെ ഇംഗ്ലീഷിൽ എന്താ പറയാന്നുള്ളത് നമുക്ക് നോക്കാം. പോയോ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഈ പോയോ എന്ന് പറയുമ്പോൾ അവൻ പോയോ അല്ലെങ്കിൽ അവൾ പോയോ എന്നൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സബ്ജക്റ്റ് എന്തായാലും അവിടെ വേണം. ഹി അല്ലെങ്കിൽ she, I, ആരോ ആയിക്കോട്ടെ, ഒരു സബ്ജക്റ്റ് അവിടെ ഉണ്ടാവും. പോയോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അവൻ പോയോ എന്നാണെങ്കിൽ നമുക്ക് did he go എന്ന് പറയാം, അല്ലെങ്കിൽ അവളാണെങ്കിൽ did she go എന്ന് യൂസ് ചെയ്യാം. Did he or she ആരോ ആയിക്കോട്ടെ ഗോ, did go ആണ് പോയോ എന്ന് പറയുന്നത്. പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തായിരിക്കും? പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡിഡന്റ് he go എന്നാ. ഇതിന്റെ നെഗറ്റീവാ വരിക. പോയില്ലേ നമ്മൾ കൺഫേം ചെയ്യണം, അവരിന്നും പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഡിഡന്റ് he go അല്ലെങ്കിൽ ഡിഡന്റ് she go എന്നാണ് വരിക. Didn't she or he go. Did വരുമ്പോൾ എന്തായാലും വേർബിന്റെ ഫസ്റ്റ് ഫോമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. Did he go ആണ്, വെന്റ് ഒന്നും അല്ല. ഡിഡ് കാണുമ്പോൾ V2 ആയിരിക്കും എന്ന് ചിന്തിക്കേണ്ട, V1 തന്നെയാണ്. ഡിഡന്റ് he go ആണ് പോയില്ലേ. പോകാറില്ല എന്ന് പറയുന്നത് എന്താ? പോകാറുണ്ട് എന്ന് പറയുന്നത് സിമ്പിൾ പ്രസന്റിലുള്ളൊരു എന്താ പറയാ ഒരു ഇത് വേർഡാണ്. പോകാറില്ല എന്ന് പറയുമ്പോൾ അതിന്റെ നെഗറ്റീവ് ആണ് വരുന്നത്. പോകാറുണ്ട് എന്ന് പറയുമ്പോൾ I go അല്ലെങ്കിൽ I do go, she does go എന്നൊക്കെ വരും. പോകാറില്ല എന്ന് പറയുമ്പോൾ she doesn't go അല്ലെങ്കിൽ he doesn't go, I do not go എന്നൊക്കെയാണ് വരിക. ഇവിടെ നമ്മൾ he she ഒക്കെ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഹി അല്ലെങ്കിൽ she doesn't go എന്ന് പറയാം. ഡസന്റ് ഗോ, അതാണ് പോകാറില്ല. പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അത് ഫ്യൂച്ചറിലുള്ള ഒരു കാര്യമാണ്. Will he or she go, പോകുമോ? ക്വസ്റ്റ്യൻ ആണ്. പോകുമോ, അവൻ പോകുമോ, അവൾ പോകുമോ എന്നുള്ളതിന് will he go അല്ലെങ്കിൽ will she go എന്ന് ചോദിക്കാം. പോയിരിക്കാം, ഒരു ചാൻസ് ആണ് പറയുന്നത്. പോയിരിക്കാം, ആ അവൻ പോയിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മൈറ്റ് have gone എന്നാ പറയാ. Might have gone. Might have വരുമ്പോൾ ഇവിടെ ഹാവ് ഉള്ളത് കൊണ്ട് തന്നെ വേർബിന്റെ തേർഡ് ഫോം ആണ് നമ്മൾ യൂസ് ചെയ്യുക. മൈറ്റ് ഹാവേ വരുള്ളൂ, മൈറ്റ് ഹാസ് എന്നൊന്നും പറയില്ല. അതിനിപ്പോൾ ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഹീയും ഷീയും വരുമ്പോൾ ഇവിടെ ഹാസ് അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ മൈറ്റിന്റെ കൂടെ നമ്മൾ ഹാസ് ചേർക്കില്ല, ഹാവ് മാത്രമേ വരുള്ളൂ. ഹി ആണെങ്കിലും ശരി, ഷീ ആണെങ്കിലും ശരി, വി ആണെങ്കിലും ശരി, മൈറ്റ് have gone എന്നാണ് പോയിരിക്കാം എന്നുള്ളതിന് നമ്മൾ പറയാം. പോകണോ എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? ഷുഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. Should I go അല്ലെങ്കിൽ should he go. ഇവിടെ നമ്മൾ ഹീയും ഷീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് should she go അല്ലെങ്കിൽ should he go. Should He or she go. പോവില്ലേ എന്നുള്ളതിന് എന്താണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you.
English Mithra. Stop worrying, start learning.